ഇപ്പൊ നമ്മള് പറഞ്ഞ 7 കിലോമീറ്റർ 4 കിലോമീറ്റർ ഒക്കെ താണ്ടിയിട്ട് ഇവിടെ വരുന്ന വെച്ചാൽ ഓരോരോ മൂപ്പര ഓരോരോ പഠനങ്ങളുണ്ട് പ്രാവില്, കണ്ണിലും ഓരോരോ ചിറകുമ്മല് വരെ പഠനങ്ങളുണ്ട്,
പ്രാവില് കണ്ണിലൊക്കെ.
ആ പഠനം കൊണ്ടാണ് ആ പഠനം കൊണ്ടാണ് 6 ഔട്ട് ഒരു കൊല്ലം
നഖത്തുമ്മല് വരെ. ആ പഠനങ്ങളാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്.
എങ്ങനെ എങ്ങനെ
അതിനൊന്നും കിട്ടാൻ
വാങ്ങിയത്.
എങ്ങനെ എങ്ങനെ?
ആ പഠനം പഠിച്ചുകൊണ്ടാണ് 6 ഔട്ട് ഒരു കൊല്ലം വാങ്ങിയത്.
അപ്പൊ സുഹൃത്തുക്കളെ, പ്രാവേരെ ഭയങ്കര ചർച്ച കേട്ടോ. ഈ നേരെ കഴിഞ്ഞാൽ 10 മണി 10:30 കഴിഞ്ഞാൽ രാത്രി ഒന്നും ഭയങ്കര പ്രാവ് പറത്തലും പ്രാവ് മത്സരത്തിൽ വിജയികളൊക്കെ ആയിട്ടുള്ള ഭയങ്കര മത്സരത്തിന്റെ അതിനോട് കുറിച്ച് ചർച്ചയാണ് ഈ നേരം കഴിഞ്ഞാൽ. അപ്പൊ പ്രാവേര ചർച്ചന്റെ ഒരു വീഡിയോ നിങ്ങൾ കാണിക്കണമെന്ന് കണ്ടത്.
ഞങ്ങൾ പിന്നെ അവിടുന്ന് പരാതി എന്തിനാ എന്നോട്?
ഞാൻ അവനോട് എന്താ പറഞ്ഞേ, ആ സെറ്റോട് കൊണ്ടേക്ക് പറഞ്ഞു.
സെറ്റുകളൊക്കെ കൊണ്ടുപോയി ഓനക്കറിയാം, ഓന്റെ അടുത്താണ് ആളില്ലേ, പിന്നെ എന്തിനാ സെറ്റ്?
അത് നല്ല സെറ്റാണ്, അതിന് പറ്റിയ പ്രാവ്.
പ്രാവ് സൂപ്പർ പ്രാവാണ്, ചിട്ട സെറ്റൊക്കെ ക്ലിയർ ആണ്.
പിന്നെ ഇതൊക്കെ ഇതൊന്നും ആ പ്രാവിന് കയറ്റിയപ്പോ തന്നെ ഞാൻ ഇവനോട് പറഞ്ഞു, ഇതിപ്പോ പൊട്ടിക്കോ.
പൊത്തിയിട്ട് പൊരിഞ്ഞടിയാണ്.
ഓനുണ്ടല്ലോ.
കേട്ടായി
അതിന്റെ അത്ര ഇല്ല.
കുഞ്ഞാപ്പാ, ഒരു പ്രാവ് കൊണ്ടാലേ ഇതെന്താ ചെയ്യല്?
തലയില്ല, തല പിന്നെ കൂടെ. തല പിന്നെ മൂളാനുള്ള സുഖം ഇങ്ങനെ തിരിവ് ഇങ്ങനെ കാണാം.
ഒന്നിക്കെ ആ വെട്ടി കൊടുക്കണെങ്കിൽ പൂച്ചൊക്കെ ഇപ്പൊ ചെയ്തിട്ടുണ്ട്. പിന്നെ കുത്തി പോയ പോക്ക് നോക്കാം. ഒരു പെടനെടുത്തുകാണ്ട് ചേവന അത് പെടല്ലേ, അത് ചേവന ഇട്ട് കൊടുത്തു.
ആയിക്കോട്ടെ.
ഞങ്ങൾ നമ്മ പടം പടം അപ്പൊ പൊത്തുകയാണ്, എന്തോ ഒരു പൊത്ത്.
ഞാൻ അവനോട് പറഞ്ഞു, ആ ജോഡി കൊണ്ടേക്ക് പറഞ്ഞു.
കൂടി അവനക്ക് ആവശ്യമില്ലല്ലോ.
ഓർക്ക് ആവശ്യം ഓനക്ക് പണ്ണല്ലേ.
ജോഡിയാണോ ആ ജോഡിയാണോ കൊണ്ടേക്കോ.
നല്ല ഓന്റെ ഒരു കുട്ടിക്കല്ലേ ഓന്റെ പ്രാവ് നോക്കണം. യാസിന്റെ ഒടിഞ്ഞിന്റെ പ്രാവും പിന്നെ വേറെ ഒരു കാര്യം കണ്ട
വെറും പോത്ത്, ആട്, പോത്ത്, പിന്നെ
കോഴിത്തലോണ്ട് അമരൂലട്ടോ. അതിന്റെ പൂച്ചന്റെ തല
ഒന്നുമില്ല. അതാണ് നിങ്ങളിത് ടച്ച് ചെയ്യാതില്ല, ലൈറ്റ് ചർച്ച ചെയ്യാതെ
ആരേക്ക് ഞാൻ ചർച്ചയിലായില്ല.
പറത്തി മടുത്ത നിങ്ങൾക്ക്
10 ഒരു
അല്ല, എനിക്കതിന് ടൈമില്ല.
ടൈമില്ല. അതാണ് സത്യം പറഞ്ഞാല്.
8 പറവ നടത്തിക്കണ്.
എത്ര?
8 പറവ, 8 ട്രോഫി.
ആ അതില് ട്രോഫി ഒന്നാം സ്ഥാനം.
മൂപ്പരെ തുടക്കത്തില് ഒരു സെക്കൻഡ് ഉണ്ട്.
ഇവിടെ ഒരു 15 കൊല്ലം മുന്നേ, 15 വർഷം മുന്നേ.
എത്ര ഉണ്ട്
മൂപ്പരെ കരിമ്പ് ടൂർണമെന്റ് തുടങ്ങി അന്ന് മൂപ്പരെ ഇവിടെ പ്രൈസ് വാങ്ങിയ ആളാണ് കരിമ്പ് ടൂർണമെന്റില്.
പ്രൈസ് വാരി കൂട്ടിയ ആളാണ്.
എന്താ നിങ്ങൾക്ക് അതിന് തല കൊളിക്കണേ? ഉള്ളത് പറഞ്ഞൂടെ?
അതിൽ അന്ന് ഷെയർ കൂടിയ ഒരാളാണ് നമ്മളെ ഹിബ ആസാദ് നഗർ ആഷിക്ക്.
ആ
ഓലണ്ട കൂടിയാണ് അന്ന് പ്രൈസ് ഓരിച്ചിട്ട്. മൂപ്പര അറിവാണ് ഇപ്പൊ നമ്മളും കയറ്റിക്കൊണ്ടിരിക്കണത്.
എന്നാ അപ്പൊ നിങ്ങൾ
മാഷാ
നമ്മളെ
നിർത്തിവെച്ച ഓലെ ഏറ്റെടുത്ത്,
നമ്മളെ ആശാനാണ്.
മൂപ്പര്
നിങ്ങള് അല്ല, നിങ്ങൾ നിർത്തിവെച്ച ഓലെ ഏറ്റെടുത്ത്.
ആ
അല്ല, നിർത്തിയതല്ല,
ഓല അറിയും,
എങ്ങനെ എങ്ങനെ എങ്ങനെ?
നമ്മളെ മൂപ്പര ഇതിലെ ഞങ്ങള് വരുന്നേ.
ഓല അറിവ് നമ്മളെ ഓല അറിവാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്.
മൂപ്പര അതെ
മൂപ്പരോട് ഞങ്ങൾ
അല്ലല്ല, നിങ്ങൾ ആദ്യം
നമ്മളിവിടെ വരുന്നത്.
പ്രാവിനെ എവിടൊക്കെ നോക്കിങ്ങനെ എങ്ങനെയാണ്
ഇതിനെ പറത്തിച്ച് അത് 8ഓളം ടൂർണമെന്റ് മത്സരിച്ച് അതിന് ശേഷം നിങ്ങൾ വിട്ടുകൊടുത്തു ഓൽക്ക്, പോലും ഉസാറാക്കി എന്ന് പറഞ്ഞത്.
ആ പിന്നെ അതായത് മൂപ്പര് നമ്മള് പറഞ്ഞ 7 കിലോമീറ്റർ 4 കിലോമീറ്റർ ഒക്കെ താണ്ടിയിട്ട് ഇവിടെ വരുന്ന വെച്ചാൽ മൂപ്പര ഓരോരോ പഠനങ്ങളുണ്ട് പ്രാവില്, കണ്ണിലും ഓരോരോ ചിറകുമ്മല് വരെ പഠനങ്ങളുണ്ട്,
പ്രാവില് കണ്ണിലൊക്കെ.
ആ പഠനം കൊണ്ടാണ് ആ പഠനം കൊണ്ടാണ് 6 ഔട്ട് ഒരു കൊല്ലം
നഖത്തുമ്മല് വരെ. ആ പഠനങ്ങളാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്.
എങ്ങനെ എങ്ങനെ
അതിനൊന്നും കിട്ടാൻ
വാങ്ങിയത്.
എങ്ങനെ എങ്ങനെ?
ആ പഠനം പഠിച്ചുകൊണ്ടാണ് 6 ഔട്ട് ഒരു കൊല്ലം വാങ്ങിയത്.
അല്ലല്ല, അത് പ്രാവിൽ പറവിൽ ഔട്ടും ഇതൊക്കെ ഉണ്ടാവും, അത്
സാധാരണ
ആ
സർവ്വസാധാരണയാണ്.
നമ്മൾ ഔട്ട് തരണ രാവിലെ വിട്ടുകാണ്ടാണ് പോയിക്കാണ്ട് ഔട്ടായതല്ല, വൈകുന്നേരം വരെ പാറിക്കാണ്ട് പ്രാവ്
ഔട്ടായതല്ല, പാറിക്കാണ്ട് ഔട്ടായത്.
ആ ഒരു സെക്കൻഡ് 2-3 സെക്കൻഡ് വെച്ചത് അതൊന്നും.
മിസ്സായില്ല. ആ
അന്തസ്സുള്ള പറവ. ആ
ആ
അതാ പ്രാക്കള് കീപ്പിട്ട് വന്നിട്ടില്ല, നമ്മള് പറ കണ്ട
ഔട്ടായതിന് ശേഷം പ്രാവിനെ കണ്ടും ചെയ്തില്ല.
അതായത് ഒരു 4 മണിക്കൂർ നിൽക്കുക, 5 മണിക്കൂർ നിൽക്കുക, അങ്ങനല്ലത്.
ആൾക്കാരാണ്.
അങ്ങനല്ല,
അന്നല്ല,
ലാസ്റ്റ്
12 മണിക്കൂറും ചില്ലറയും
2
ആ
പാറിക്കാണ്ടാണ് കാണാനില്ലാതാണ്ട് മേലിന്.
മണിക്കൂർ ടൈം നമ്മൾ വെച്ച് അമ്പയർ വെച്ചിട്ട് അത്രയും പോയിന്റ് ചെയ്യുന്നു കാറിലൈൻ പ്രാവ്.
ആ ആ ആ
അത് തിരിഞ്ഞാണ്ട് കേറിയിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് എത്ര 10 മിനിറ്റ് കഴിഞ്ഞ പോലും പൊന്തൂല.
പ്രാവ് കളത്തിൽ വരുന്നുണ്ട്, പക്ഷെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയണം. അത്രയും പൊട്ടിലാണ് പ്രാക്കള്.
അമ്പയർ സമയം നിശ്ചയിക്കും.
ഔട്ടായിന്റെ കേസാണ്
ആ സമയം കഴിഞ്ഞതിന് ശേഷം പിന്നെ പ്രാവിനെ കാണുന്നുണ്ട്.
പ്രാക്കള് മേലെ നമ്മള് കാണുന്നത്.
ആയി. ഇനി എന്തിനു പറയണേ?
അങ്ങനെയാണ് ഔട്ട്.
പോരെ, അത്യാവശ്യമായി.
നമ്മളൊരു ആശാനാണ് കരിമ്പത്തെ
നമ്മളെ ആശാനാണ്. എന്താ ഒരു ആശാനാക്കണ ഞങ്ങളെ
ഏ
നമ്മളെ ഒരു
പോക്കരാക്ക.
അത് തമ്പുരാന്.
വലിയ ഒരു
ആ
ആശാനാണ് അത്.
അതൊക്കെ ഞമ്മക്കിതൊക്കെ ഒരുപാട് അറിവുകൾ പറഞ്ഞു തന്ന ഗുരുക്കന്മാരാണ് അതൊക്കെ.
ഒരുപാട് 13 ചില്ലറയും പറത്തിയ ആളാ.
ഒരുപാട് 13 പറപ്പിച്ച മനുഷ്യനാണ്.
അതിലിപ്പോ ഏറ്റവും വലിയ ശിഷ്യനായത് അറിവിന്റെ
ആ അല്ല, നമ്മളെ മെയിൻ ആളാ ശിഷ്യനായി മാറിയത് അഫ്സൽ ഗുരു.
അഫ്സൽ കുറ്റാളൂര്. ഇന്ന് അവന്റെ കൂട്ടിൽ ഞങ്ങൾ പോയി നല്ലൊരു കൈകളതിൽ പ്രവർത്തിച്ചിരിക്കണ ആ സെറ്റ് ഇടാന് മികവുള്ള ഒരു ആശാനും അവന്റെ കൂട്ടിലെത്തിക്കണം.
അഫ്സൽ ആ സെറ്റിലാണ്. ഏതായാലും ഞാൻ അഫ്സൽ ഖാന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ് വരണം.
ഏതായാലും രാവിലെ മുതല് വൈകുന്നേരം വരെ കറങ്ങാണ്ടെന്ന് പറഞ്ഞ്, രാവിലെ മുതൽ വൈകുന്നേരം വരെ കറങ്ങി കാണാണ്ട്.
ആ പ്രാക്കളൊക്കെ ഒന്ന് കാണണം നിങ്ങള്. കറങ്ങാനുണ്ട് ആ പ്രാക്കൾ ഓരോന്ന് പിടിച്ചിക്കാണ്ട് ഓരോന്നിന്റെ ഘടകങ്ങൾ മനസ്സിലാക്കാണ്ട് അവന്റെ പ്രാവുമല് പോരെ നിങ്ങക്ക് ഇൻഷാ അല്ലാഹ്.
ആ ഏതായാലും ഇൻഷാ എന്നാ എന്നാ അല്ലോ, അതിന്റെ അടിയിൽ നമ്മളെ മീന് പൂച്ചുണ്ടേ.
ക്യാമറ എടുത്തപ്പോ എന്റെ മീൻ പൂച്ചോണ്ടേക്കണേ.
അതപ്പോ ഇല്ല, 1-2 പോയിട്ടുള്ളൂ അല്ലേ?
എന്താ മീനെന്ത്
ഇല്ല ഇല്ല, കാര്യമായിട്ട് പോയിട്ടില്ല.
പോരെ നല്ല
പോരാ പോരാ,
ആ കവറ് മാറ്റി കാണാം.
ആ
ഒരു കവറ്
അപ്പൊ
ആ ഓറോടക്കനെ കൊണ്ടാഞ്ഞേ.
അതാ ബംഗാളി കാണിച്ചു തരാണ്. ഞാൻ വിചാരിച്ചു വണ്ടിട്ട്
അനക്കത് ആ കോഴിക്ക് നല്ല വില ഉള്ളന്ന് എന്റെ വണ്ടിയിൽ ഇതേമാതിരി
അടുത്ത ആശാത്തി
ഇവിടെ
കോയിറച്ചി വെച്ചുകാണ്ട് ഞാൻ
നാസർ ഗാന്ധി.
ഇവിടെ
നാസർ കൊലാക്ക് ഗാന്ധിക്കുന്ന്.
എന്റെ അങ്ങാ ആനം വാങ്ങിക്കാണ്ട് ഞാൻ വണ്ടി കൊണ്ടു വെച്ചപ്പോ ഇറച്ചിന്റെ പൊതി തന്നെ കാണാനില്ല.
ഇവിടെ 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 മറ്റാളാ മീനാ
ഞാൻ ചുറ്റുഭാഗം തെരഞ്ഞ് പഠിച്ചാ ഇറച്ചി കാണാനില്ല. ആരും എടുത്ത് എന്നെ വീട്ടുകാരും വേണ്ടി ആരും പൂട്ടി വെച്ചാ ഞാൻ ചുറ്റു വന്നു.
ഇതാണ് ഞങ്ങളെ ഒരാശാന് നാസർ
അപ്പൊ അവിടെ ഉണ്ട് ഒരു പൂച്ച
നിങ്ങളെ നോക്കണത് എവിടെ?
ഗാന്ധിക്കുന്ന്.
ഓടക്കനെ കടിച്ചുകൊണ്ടുണ്ട്.
നാസർ ഗാന്ധി ആശാൻ
അങ്ങനെ ഓൻ പറഞ്ഞ ആ പൂവരന്റെ ബാക്ക് പോയി
നിങ്ങൾ അന്നേ മറികടക്കുന്ന പറഞ്ഞ് പോയതാണ്. മേമാലിന്റെ പ്രാവ്
ഇപ്രാവശ്യം
മാമാല് ഒക്കോടാളെ പറത്തിയാലേ ഇവിടുന്ന് പറക്കണോ?
അല്ലല്ല, അത് എറളാടി എന്താ കൊണ്ടുപോയി അറിഞ്ഞ്.
വെറുതെ പറഞ്ഞോ?
അല്ല, നിങ്ങൾ പറഞ്ഞത് ഓവറാവും എന്നാണ് പറഞ്ഞത്.
അത് ഓലെ പിന്നെ
ഇയാള് കയറുമ്പോ കെട്ടിട്ടാണ് വിട്ടീന്റെ. ഇവനാണ് പറത്തി
പ്രാവ് മാറിയാ, പറത്തിയ പ്രാവ് മാറിയാ.
അല്ല, അത് ഓല് മരുന്ന് ഓവറായതാണ്.
ഏ അതോട് വേ ഇറങ്ങി.
അത് ഓല ആശാനാണ്, മരുന്നിന്റെ ആള് ഓല ആശാനാണ്. അത് ഓൽക്കറിയാം ഓല മരുന്ന് ആരാന്നുള്ളത്.
അപ്പൊ ഓക്കെ,
പ്രാവിനെ പറത്തിക്കുണ്ടെങ്കിലും മരുന്ന് കൊടുക്കണോലൊക്കെ ഉണ്ട്.
അങ്ങനെയുണ്ടാ?
അങ്ങനെ ഉണ്ട് ചിലര്.
ഓല ആശാന്
അപ്പൊ അത് ശരിയല്ലല്ലോ, നമ്മളെ മത്സരത്തിന് ഇത് പോയില്ലേ?
അത് പനി തലവേദനക്കൊക്കെ മാറ്റിയുള്ള മരുന്ന്.
അത് എന്താ പറയാ, ക്ഷീണം വരാതൊക്കെയാണ് പ്രാവിനെ കൂടുതൽ ടൈം പറക്കാന്.
ആ അങ്ങനെ അത് ശരി, ശരി
നമ്മളെ അഭിപ്രായത്തിൽ ഒരു 13.5 മണിക്കൂർ പറക്കാൻ ഒരു മരുന്നിന്റെ ആവശ്യമില്ല.
ആയി വാ.
അത് ആ പ്രാവിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് ആ പ്രാവ് പറഞ്ഞിരിക്കും. ആ ഏത് കാലാവസ്ഥ ആയാലും
അതാണ് യഥാർത്ഥം,
അതാ അതിന്റെ കറക്റ്റ്.
അത് നമ്മൾ വിട്ട് കൊണ്ടുവന്ന് ചിറ്റിപ്പ് ക്ലിയർ ഉണ്ടോ
അതാണ് അതിന്റെ യഥാർത്ഥം.
ഏ
ആ പ്രാക്കൾ അന്ന് അവനക്കൊരു ടൈം അടിച്ചു കൊടുക്കും.
ആയി വാ.
അല്ലാന്നുണ്ടെങ്കിൽ ആ പ്രാക്കളെ ആ പ്രാവിനെ പ്രാവ് അന്ന് ആ പറവ് മതിയായില്ല, ആ പ്രാവ് ഓവറായി പോകും.
അതാണ് റെയിൻബോ തന്നെ പറഞ്ഞില്ല.
നമ്മൾ അസൈങ്കാക്കെ റെസ്റ്റുള്ള
നമ്മളെ പഠനം അതാണ്. അസൈങ്കാക്ക് ക്ഷീണിതനാണ്.
ക്ഷീണിതാണ്, പറത്തി പറത്തി
ഇപ്രാവശ്യം ഇൻഷാ അല്ലാ.
പ്രാവ് കൊടുന്നു,
അല്ല, മൂപ്പര് പ്രാക്കൾ കുറച്ച് നഷ്ടപ്പെട്ടു.
അന്ന്
അസുഖം വന്നുകാണ്ട്
മൂപ്പര് കുറച്ച് തലപേരി അസുഖം വന്നു കാരണം കുറച്ച് പ്രാക്കൾ നഷ്ടപ്പെട്ടു. അതിന്റെ ശേഷം മൂപ്പർക്ക് കുറച്ചൊരു ക്ഷീണം വന്നു.
പുതിയ പ്രാവ് കൊടുക്കുന്നുണ്ട്.
ക്ഷീണം വന്നു. ആ
കുറച്ച് പുതിയ പ്രാക്കളെ കൊടുക്കണം, മൂപ്പര് വാങ്ങിച്ചു കൊടുക്കണം പോക്കരൊക്കെ.
ആ നമ്മളെ മുൻകാലല്ലേ, ആദ്യകാല പ്രാവ് സീനിയർ പ്രാവ്.
ആ മുൻകാല സീനിയർ.
ഇപ്പോഴും പ്രാവുണ്ടാ കാക്ക?
ഇപ്പോഴും നമ്മളെ ആശാന്മാർ, ഇപ്പോഴും നമ്മളെ ആശാന്മാര്, ഇപ്പൊ രണ്ടാൾ നമ്മളെ ആശാന്മാര്.
പ്രാവുണ്ടാ? പ്രാവുണ്ടാ? പറത്തിച്ചല്ലണ്ടാ? ഏ പറത്തിച്ചല്ലണ്ടാ?
ഇതാ
മത്സരത്തിലേതാ ലാസ്റ്റ് പങ്കെടുത്ത് എത്ര മണിക്കൂറോടി?
അല്ല, ഈ കൊല്ലം അസുഖമായിട്ട് പ്രാവ് വിടാൻ കഴിഞ്ഞില്ല.
അതാ.
അസുഖമായിട്ട് മൂപ്പര് അഞ്ചാം പ്രാവശ്യം അസുഖം വന്നതിനെ കുറച്ച്
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം
13 ചില്ലറയൊക്കെ പറത്തിട്ടുണ്ട്.
15 ജില്ല പറഞ്ഞാ അപ്പൊ ഉഷാറാളാ. 13 ജില്ല പറഞ്ഞു. അപ്പൊ ഓക്കെ. നമ്മളെ നിങ്ങളെന്താ പാട്? നിങ്ങൾ പറത്തിച്ചല്ലൊന്നുമില്ലേ?
മൂപ്പര് ഈ പ്രാവശ്യം തുടങ്ങിയിട്ടുള്ളൂ.
സ്റ്റാർട്ടിങ്ങാ പഠനത്തിലാണ് പ്രാവിന്റെ എന്നെ രണ്ടോവറാ.
അല്ലല്ല, കുറച്ച് മുന്നേ പറത്തിയാളാ 2 ഓവർ.
ആ 2 ഓവർ പറത്തിയ ആളാണ്.
ആര്?
ആ പിന്നെ അത് ഒരു
ഇവന്റെ പറഞ്ഞില്ലേ, അടുത്ത കൊല്ലം എന്തായാലും കാറടിക്കുന്നവൻ പറയണ്ടേ.
ആ അത് പിന്നെ നമ്മളെ സസ്യാപ്പാ. അടുത്ത കൊല്ലം എങ്ങനെ എങ്ങനെ
കാറ് ഫസ്റ്റ് 2026-ലെ ഫസ്റ്റ് ടൂർണമെന്റ് കാറും സെക്കൻഡ് പ്രൈസ് ബുള്ളറ്റ്.
കാറിന് നാല് അലോജൻ ബൾബ കൊടുക്കുന്നുണ്ടോനെ.
അത് ഇറ്റാലിയന്റെ ബൾബ്, ഇറ്റാലിയൻ ബൾബ്.
നാല് അലോജൻ ഇറ്റാലിയൻ അലോജൻ ബൾബ് നാലെണ്ണം കൊടുന്നേ. അടുത്ത കൊല്ലം ഒരാൾക്കും വിട്ടുകൊടുക്കൂലെന്നാ പറഞ്ഞേ.
ആ ഈ പരിശീലനത്തിനായിട്ടാ
ആ ട്രെയിനിങ്
ആ പ്രാവിനെ
ട്രെയിനിങ്.
പറത്താൻ ട്രെയിനിങ് വേണ്ടേ?
ആയിവാ.
ആ അതാണ്.
അപ്പൊ നോക്കുമ്പോ അടുത്തല്ലോ.
ആ
എന്നാ നിർത്തട്ടെ.
ഇൻഷാ അല്ലാ.
ആ അപ്പൊ സുഹൃത്തുക്കളെ ഭയങ്കര ചർച്ച. പ്രാവിന്റെ ആള്, പ്രാവ് പറത്തലര്, പ്രാവ് പറവകളുടെ സുഹൃത്തുക്കളെ എന്നും ഈ രാത്രി ഇവിടെ 10:30 ആയാല് രാത്രി ഒരു 10:30 11 മണി വരെ ചർച്ച ഉണ്ടാവും കേട്ടോ. അതിന്റെ ചില പ്രസക്ത ഭാഗങ്ങളാണ് ഞങ്ങളെ കാണിച്ചപ്പോ.